ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് വെട്ട് കഷ്ണമായിട്ട് ഇങ്ങനെ കിട്ടൂലേ, ചിലപ്പോൾ വെട്ട് ഒരു ചുരിദാറോ അല്ലെങ്കിൽ ടോപ്പോ അല്ലെങ്കിൽ വേറെ എന്തോ ആയിട്ട് കുർത്ത അല്ലെങ്കിൽ മാക്സി എന്തെങ്കിലും തയ്ച്ചാൽ നമുക്ക് ചിലപ്പോൾ ബാലൻസ് ആയിട്ട് വരില്ലേ, ഒരു അര മീറ്റർ അല്ലെങ്കിൽ കാ മീറ്ററൊക്കെ ചിലപ്പോൾ ബാലൻസ് ആയിട്ട് വരും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുന്ന തുണി ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് നമുക്ക് കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോക്ക് പോവാം. നമുക്ക് മോൾക്ക് യൂണിഫോം അടിച്ചതിൽ നമുക്ക് ബാലൻസ് വന്ന തുണിയാണ് കേട്ടോ ഇത്. ഇതൊരു അര മീറ്ററൊക്കെ കാണും. നമുക്ക് ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കളയണം. നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി അര മീറ്റർ ആയിക്കോട്ടെ കാ മീറ്റർ ആയിക്കോട്ടെ എത്രയായാലും പ്രശ്നമല്ല, നമുക്ക് ഏത് തുണി വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തുണി നമുക്ക് ഒരു ഒരു ഷേപ്പ് കിട്ടുമല്ലോ. നമുക്ക് ചതുരാണോ ചതുരെങ്കിൽ ചതുരം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ ഒരു കറക്റ്റ് ഷേപ്പിൽ ഇത് മടക്കി എടുക്കണം നമുക്ക് ബാലൻസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചതുരത്തിൽ മടക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മടക്കി എടുത്തിൽ ഇതാ ഇവിടെയൊക്കെ നല്ല ഓപ്പൺ നമുക്ക് ശീല ഉണ്ടോ, ഇവിടെയൊക്കെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ചതുരാക്കിയിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നമ്മൾ മറ്റേ ഷർട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള വരുന്ന ഭാഗമാണൊക്കെ. അപ്പോൾ ഇതൊരു ചതുരാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് വരച്ചു കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഈ തുണി. നമുക്ക് ഈ ഒരു തുണി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് രണ്ട് മടക്കിലായിട്ട് നിൽക്കുന്നത്, കുറച്ച് അത്യാവശ്യം ബാലൻസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടോട്ടൽ എത്ര വീതി ഉണ്ടാക്കാം. ഇപ്പോൾ ടോട്ടൽ നമുക്കൊരു പതിനാലര ആണ് കേട്ടോ കിട്ടുന്നത്. നമുക്കിതിന് ഇതിനെ ഡിവൈഡ് ചെയ്യണം. പതിനാലിനെ നമുക്ക് എത്രയാണോ നമുക്ക് വീതിയിൽ കുറച്ച് ഇത്ര വീതിയിൽ പതിനാലിന് നാല് കൊണ്ട് അല്ലെങ്കിൽ നാല് എട്ട് പന്ത്രണ്ട് ആ രീതിയിലാണ് കിട്ടുക. നമുക്ക് നമുക്കങ്ങനെ ആ വീതിയിൽ ഓരോ വര വരച്ചിട്ട് നീളക്കത്തിലും ഇങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കണം. അങ്ങനെ വരച്ച് അപ്പോൾ നമ്മളിതാ നാല് ഇഞ്ച് വീതിയിൽ ഇത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ബാലൻസ് ചെയ്യാനും അത് നമുക്ക് ആവശ്യം വരും, അതെടുത്ത് വെക്കാം. ഞാൻ ഇപ്പോൾ ഇത് എനിക്ക് ഇങ്ങനെ കിട്ടിയതുകൊണ്ടാണ് കേട്ടോ നാല് ഇഞ്ചിലെടുത്തത്. നിങ്ങൾക്ക് ഇതിലേറെ കുറവിലെടുക്കാം, കൂടുതലൊക്കെ എടുക്കാം, അതൊക്കെ നിങ്ങൾ തുണീൻ്റെ മട്ടം പോലെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിതാ മൂന്ന് നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് മാറ്റി വെക്കാം, നമ്മൾ ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനിത് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഫസ്റ്റ്. നമുക്കിപ്പോൾ നാലിഞ്ച് വീതിയിലും ഇതേ നീളക്കത്തിലും തുണി ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കുകയാണ്. ഇനി നമുക്കിതിന് രണ്ട് പീസ് കിട്ടും. പിന്നെ സെയിം നീളമല്ല കേട്ടോ, നീളമല്ല ഈ പ്രശ്നമില്ല, വീതി സെയിം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പം നമുക്ക് ഇതിന് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നീളക്കത്തിലോ നീളത്തിലൊന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വേറെ ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഇനി അതുപോലെ തന്നെ വേറെ ബാലൻസ് വന്ന ഒരു മറ്റു പീസാണ് കേട്ടത്. ഇത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതൊരു അര മീറ്ററൊക്കെ കാണും. അപ്പോൾ ഇതും കൂടി നമ്മൾ ജോയിൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതേ അളവ് തന്നെ നമുക്ക് എത്രയാണോ ഇതിൻ്റെ വീതിയും നീളം എടുത്തത് അതേ അളവ് തന്നെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് പീ ഇതും നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതേ അളവിലൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ മാറ്റിയിട്ടുണ്ട്. എല്ലാ പീസും ഇത് അതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം ഇതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ ബ്ലാക്ക് പീസും അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു പിങ്ക് പീസും ജോയിൻ ചെയ്യണം. നമ്മൾ നേരത്തെ എടുത്തിരുന്നില്ലേ ഒരു രണ്ട് ചെറിയ പീസ് നീളം വീതി കുറവുള്ളത്, അതിപ്പോൾ അതുപോലെ തന്നെ പീസും ഇതിലും ബ്ലാക്കിലും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടോട്ടൽ ഇത്ര എണ്ണം കിട്ടിട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിനി ഇത് വെച്ചിട്ട് ഒരു ഫ്രോക്ക് തയ്ക്കാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളൊരു അളവൊക്കെ എടുക്കണം, നമുക്ക് ആർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഏകദേശം ഞാനൊരു മൂന്ന് വയസ്സായ കുട്ടിക്കുള്ള ഫ്രോക്കാണ് തയ്ക്കണത്. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ച് അത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്തെടുക്കുന്ന രീതി ഇങ്ങനെയാണ്: black pink black pink black pink. അപ്പോൾ അതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ഈ ഒരു ഫ്രോക്കിന് നീളം വേണം അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അതിനുശേഷം മാത്രം ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ പീസുണ്ടല്ലോ എടുത്തത്, അതും വേറെ സെപ്പറേറ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. വലിയ പീസ് വേറെ സെപ്പറേറ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ അത് ഇതൊരു നമ്മൾ വലിയ പീസാണ് കേട്ടോ, മറ്റേത് നമ്മൾ ചെറിയ പീസുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പിങ്ക് ബ്ലാക്ക് പിങ്ക് ബ്ലാക്ക് എടുക്കും ജോയിൻ ചെയ്യുമ്പോഴേ നമ്മൾ നീളം നോക്കിയിട്ട് മാത്രം ജോയിൻ ചെയ്താൽ മതി. ഇപ്പോൾ ഒരുപാട് ശീലമുണ്ട് വിചാരിച്ചുകൊണ്ട് എല്ലാം ജോയിൻ ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഇതുപോലത്തെ നമ്മൾ കട്ട് ചെയ്ത പീസ് ബാലൻസ് വന്നിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഡിസൈനൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇനി നമുക്കിത് ഇത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി. ഇനി രണ്ട് പീസ് വെച്ചിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഈ തുണി ഞാൻ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അധികം വീതിയൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രോക്കിന്. നമുക്ക് ഈ തുണിക്ക് അധികം വീതിയില്ലാത്തതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു ഫ്രോക്കാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിത് മടക്കി വെക്കണം. ചെറിയ പീസുകൾ ജോയിൻ ചെയ്ത ഭാഗം ഉപയോഗിച്ചിട്ട് നമുക്ക് യോക്ക് ഭാഗത്തിന് എടുക്കാം. അപ്പോൾ അത് അതിനനുസരിച്ച് മടക്കിയിട്ട് നമുക്കിതിൽ അളവ് അടയാളപ്പെടുത്തിയിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ വലിയ ഭാഗം നമുക്ക് സ്കേർട്ടിന് ഉപയോഗിക്കാം. അപ്പോൾ സ്കേർട്ട് വല്ല വീതിയൊന്നും ഇല്ല കേട്ടോ ഈ തുണിക്ക് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള മോഡലിൽ ഫ്രോക്കാണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഫ്രണ്ടിൽ ഓപ്പണൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ആദ്യം യോക്ക് പാർട്ടാണ് നമ്മൾ അടയാളമൊക്കെ അളവുകളൊക്കെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ യോക്ക് പാർട്ടിന് കഴുത്തിന് നമ്മൾ റൗണ്ട് കഴുത്താണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ക്രോസ് പീസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രോസ് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കട്ട് ചെയ്ത സമയത്ത് നമുക്ക് എക്സ്ട്രാ വന്ന പീസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്രോസ് പീസ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കട്ടിങ്ങൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ ഇവിടെ നിന്ന് ഒരു അടയാളം ഇട്ട് കൊടുക്കട്ടെ, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, കാരണം നമുക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മളെ യോക്ക് ഭാഗം ഇവിടെ അതുപോലെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസൊക്കെ നമുക്കിനി ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് വെച്ച് കൊടുക്കുക. കഴുത്തിന് ഇവിടെ ആണെങ്കിൽ പിങ്കോ അല്ലെങ്കിൽ ബ്ലാക്കോ ഏത് വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. നമ്മളെ കയ്യിൽ എങ്ങനെയാണോ ബാലൻസ് തുണി വന്നിട്ടുള്ളത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് മാറ്റി വെക്കാം നമുക്ക്. ഇനി നമുക്ക് സ്കേർട്ടിനുള്ളത് എടുക്കാം. സ്കേർട്ടിൻ്റെ ഭാഗം നമ്മളത് അതുപോലെ സെൻറ്ററിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ജോയിൻ ചെയ്യാൻ സെൻറ്റർക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്കേർട്ടിനുള്ള ഭാഗം ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്ക് എത്രത്തോളം നീളം വേണ്ടത് അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ തുണി ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നീളം നമുക്ക് പാകമായിട്ട് കിട്ടും. പിന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ കണ്ടില്ലേ വലിയ വീതിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് തുണി ഇതിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് അഥവാ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം രണ്ട് പീസായിട്ട്. അങ്ങനെ നമ്മളിത് രണ്ടായി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് ഇത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ചിൻ്റെ കറുത്ത പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ആദ്യം കട്ട് ചെയ്തല്ലോ കുറേ പീസ്. അപ്പോൾ അതിൽ വന്ന ബാലൻസാണ് കേട്ടോ. അപ്പോൾ അത് നാല് ഇഞ്ചിലായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണാക്കി മടക്കിയിട്ട് രണ്ട് ഇഞ്ചിലെ രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി മാറ്റി വെക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് പോകാം. നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് യോക്ക് ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ യോക്കിൽ എന്നാ ഞാൻ ക്രോസ് പീസ് കഴുത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കയ്യിനും ക്രോസ് പീസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം അത് ഒരുപാട് വീട്ടിൽ കാണിച്ചതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് ഭാഗമാണ് തയ്ക്കണത്. അപ്പോൾ സ്കേർട്ട് ഭാഗത്തിൻ്റെ സെൻറ്ററിൽ നമുക്ക് നമ്മൾ രണ്ട് ബ്ലാക്ക് പീസ് എടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിൽ തയ്ച്ച് പിടിപ്പിക്കണം. അന്ന് എന്നിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസുകൾ ഇതാ രണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ നമ്മൾ ഈ ഒരു ബ്ലാക്ക് പീസ് ഉണ്ടല്ലോ രണ്ട് ഇഞ്ചിൻ്റെ, അത് ഇതാ ഇതുപോലെ തുല്യമായിട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ സ്കേർട്ട് ഭാഗത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കണം രണ്ടെണ്ണാക്കിയിട്ട്. അപ്പം അതിൻ്റെ ഉൾവശത്തിട്ടോ അഥവാ ചീത്ത വശത്ത് നമ്മൾ ഇത് മടക്കിയിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് വിട്ടുങ്ങാണ്ട് തയ്ച്ചെടുക്കണം. ഇപ്പോൾ ഫ്രണ്ട് സ്കേർട്ടിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഉള്ളിൽ വശത്താണ് ഉൾവശത്ത് അഥവാ ചീത്ത വശത്താണ് നമ്മൾ ഇതുപോലെ പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് അതിനുശേഷം ഇത് മടക്കിയിട്ട് ഈ ഒരു കറുത്ത പീസ് ഉണ്ടല്ലോ ബ്ലാക്ക് പീസ് നമുക്ക് നല്ല വശത്തേക്ക് ഇത് അതുപോലെ മടക്കിയിട്ട് അതിൻ്റെ അളവിൽ മടക്കിയിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളിതിൻ്റെ നല്ല വശത്ത് കൂടെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉൾവശത്ത് തയ്ച്ചു, അതിനുശേഷം ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തു, എന്നിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുത്തു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ പീസിനും ചെയ്യണം. മറ്റേ പീസിനും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ പീസുമേ ഉൾവശത്താണ് ചെയ്തെങ്കിൽ ഇതിൻ്റെ ആദ്യം നമ്മൾ തയ്ക്കണത് നല്ല വശത്താണ്. ഈ പീസിൻ്റെ നല്ല വശത്താണ് നമ്മൾ ആദ്യം ബ്ലാക്ക് പീസ് മടക്കിയിട്ട് ഇങ്ങനെ അര ഇഞ്ചിൽ തയ്ച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്തത് ഉൾവശത്ത് അഥവാ ചീത്ത വശത്തും ഇത് നല്ല വശത്ത് അഥവാ നമ്മളെ പുറം വശത്തുമാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം ചീത്ത വശത്തേക്ക് പതിച്ച് തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നേരത്തെ നമ്മൾ പുറത്തേക്ക് പതിച്ച് തയ്ച്ചു, ഇത് പിന്നെ നല്ല വശത്തേക്ക് തയ്ച്ചടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അത് രണ്ടും ഇങ്ങനെ കിട്ടുക. ഒരു പീസ് ഇങ്ങനെയും ഉള്ളിലേക്കും ഒരു പീസ് പുറത്തേക്കാണ് ബ്ലാക്ക് പീസ് വരിക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പുറത്തേക്ക് വരുന്നതുണ്ടല്ലോ ബ്ലാക്ക് പീസ് വരുന്നത് മറ്റീൻ്റെ മുകളിലായിട്ട് ഇത് അതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചിട്ട് അടി വരെ തയ്ച്ച് വരിക. എന്നിട്ട് നമുക്കിനി എത്രത്തോളം ഓപ്പൺ വേണോ അത് അതുവരെ ഒന്ന് ഇട്ടിട്ട് ഇത് അതുപോലെ ഞാൻ ഇത്ര ഓപ്പൺ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ തയ്ച്ചിൽ നിർത്തും കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്ച്ച് വരാം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ലാസ്റ്റ് കുത്തി നിർത്തിയിട്ട് അങ്ങോട്ടൊന്ന് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അത് തയ്ച്ചിട്ടുണ്ട്. കണ്ട നമ്മൾ ഓപ്പൺ ഇത് അത്രത്തോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഓപ്പൺ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ബ്ലാക്ക് പീസിൽ നമുക്ക് ബട്ടൺസൊക്കെ പിടിപ്പിച്ചാൽ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ പരിപാടി എന്ന് വെച്ചിട്ടുള്ളത് നമുക്കിനി ഈ ഡ്രസ്സിന് നമ്മൾ ബാക്ക് വള്ളിയല്ല, പകരത്തിനൊരു ബെൽറ്റ് പോലെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വള്ളിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബെൽറ്റ് കോർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുണിമ പിടിപ്പിക്കുമല്ലോ സെൻട്രലായിട്ട്, ആ ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളത് അതുപോലെ പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഡ്രസ്സുമേ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ യോക്ക് വശത്താണത് ഫിറ്റ് ചെയ്യണത്. നമ്മൾ യൂണിഫോം ഷെമ്മിക്കൊക്കെ ചെയ്തല്ലോ പെറ്റിക്കോട്ടിന്, അതുപോലെ തന്നെയാണ് ആദ്യം അതിൻ്റെ ഉൾവശത്ത് ചെയ്തിട്ട് അത് മറിച്ചിട്ടിട്ട് നമ്മൾ യോക്കിൻ്റെ താഴെ വശത്തായിട്ട് ഒരു തയ്ക്കൽ തയ്ക്കും. ഇതുപോലെ തന്നെ ഒരു നാലെണ്ണം ചെയ്യാം കേട്ടോ. അപ്പോൾ നാല് വശത്ത് നമ്മളത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ തുണിക്കനുസരിച്ചാണ് നമ്മൾ ഓരോ ഡ്രസ്സും ഡിസൈൻ ചെയ്യുക. അപ്പോൾ ഇത് വീതിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് വള്ളി വെക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് യോക്കുമ്പോൾ സ്കേർട്ട് ഒന്ന് പിടിപ്പിച്ചെടുക്കുക, ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെൻറ്ററും സെൻറ്ററും കറക്റ്റാക്കിയിട്ട് ഇത് ഇവിടെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്കേർട്ടും യോക്കും സെപ്പ അല്ല ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ അത് അതുപോലെ വരും നമ്മൾ സെൻറ്ററിൽ. ഇനി അതിന് ശേഷം നമ്മൾ ബാക്കിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. സൈഡൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഇതാ നമുക്ക് താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഓപ്പൺ ഇട്ടല്ലോ അവിടെ സ്റ്റാർട്ട് ചെയ്താണ്ട് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ബെൽറ്റിനെ പോലത്തെ ഒരു വള്ളി വേണം. അപ്പോൾ അത് ഞാൻ ഈ ഒരു പിങ്ക് കളർ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇതുപോലെ വീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാ വള്ളി ഉണ്ടാക്കുമല്ലോ അതുപോലെ തന്നെയാണ് കുറച്ച് വീതിയിൽ ഉണ്ടാക്കുക. എന്നിട്ട് മറിച്ചിടുക, എന്നിട്ട് അതിൻ്റെ അറ്റത്തൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മളെ വള്ളി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവസാനം എന്താ നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സ് ഇത് അതുപോലെ ആവും. ഇത് ഫുള്ളായിട്ടുള്ള ഒരു ലെങ്തി ആയിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.